ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 9 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത 100 ചോദ്യോത്തരങ്ങളാണ്. ചാപ്റ്റർ വൈസ് ഡീറ്റെയിൽഡ് ചോദ്യോത്തരങ്ങൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടി നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. എപ്പോൾ? പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തിയത് കണ്ടപ്പോൾ. രണ്ടാമത്തെ ചോദ്യം, 9:45-ാമത്തെ വാക്യം, ഈ വചനം അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. വചനം ഏത്? മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. മൂന്നാമത്തെ ചോദ്യം, 9:45-ാമത്തെ വാക്യം, ഈ വചനം അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആർക്ക്? ശിഷ്യർക്ക്. നാലാമത്തെ ചോദ്യം, യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ആദ്യത്തെ അപേക്ഷ എന്ത്? പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അഞ്ചാമത്തെ ചോദ്യം, 10:22 വാക്യമനുസരിച്ച് പിതാവ് ആരെന്ന് ഗ്രഹിക്കുന്നത് ആരൊക്കെ? പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനും. ആറാമത്തെ ചോദ്യം, യേശുവിനെ പരീക്ഷിക്കാൻ സ്വർഗത്തിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെട്ടത് എപ്പോൾ? ഊമനായ ഒരു പിശാചിനെ ബഹിഷ്കരിച്ചപ്പോൾ. ഏഴാമത്തെ ചോദ്യം, യേശു 12 പേരെ അയച്ചത് എന്തിനു വേണ്ടിയാണ്? ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും. എട്ടാമത്തെ ചോദ്യം, കർത്താവ് എത്ര പേരെ തിരഞ്ഞെടുത്താണ് താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും തനിക്ക് മുമ്പേ അയച്ചത്? 72 പേരെ തിരഞ്ഞെടുത്ത്. ഒമ്പതാമത്തെ ചോദ്യം, യാത്രയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെ എടുക്കരുത് എന്നാണ് 12 പേരോടും പറഞ്ഞത്? വടി, സഞ്ചി, അപ്പം, പണം. പത്താമത്തെ ചോദ്യം, യാത്രയ്ക്ക് പോകുമ്പോൾ എന്ത് ഉണ്ടായിരിക്കരുത് എന്നാണ് യേശു 12 പേരോടും പറഞ്ഞത്? 2 ഉടുപ്പ്. 11-ാമത്തെ ചോദ്യം, കർത്താവ് തിരഞ്ഞെടുത്ത 72 പേരെ എത്ര പേരായാണ് അയച്ചത്? ഈരണ്ട് പേരായി. 12-ാമത്തെ ചോദ്യം, കർത്താവ് തിരഞ്ഞെടുത്ത 72 പേരെ അയച്ചപ്പോൾ എന്തൊക്കെ കൊണ്ടുപോകരുത് എന്നാണ് പറഞ്ഞത്? മടിശീല, സഞ്ചി, ചെരുപ്പ്. 13-ാമത്തെ ചോദ്യം, നിങ്ങളെ സ്വീകരിക്കാതിരിക്കുന്നവരുടെ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷ്യത്തിനായി എന്ത് ചെയ്യുക എന്നാണ് യേശു 12 പേരോടും പറഞ്ഞത്? നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവാൻ. 14-ാമത്തെ ചോദ്യം, കൊയ്ത്തിന് വേലക്കാരെ അയക്കാൻ ആരോട് പ്രാർത്ഥിക്കുവിൻ എന്നാണ് പറഞ്ഞത്? കൊയ്ത്തിന്റെ നാഥനോട്. 15-ാമത്തെ ചോദ്യം, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ആരെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്നാണ് യേശു 72 പേരോടും പറഞ്ഞത്? കുഞ്ഞാടുകളെ എന്ന പോലെ. 16-ാമത്തെ ചോദ്യം, വഴിയിൽ വെച്ച് ആരെയും എന്തു ചെയ്യരുത് എന്നാണ് യേശു 72 പേരോടും പറഞ്ഞത്? അഭിവാദനം.
17-ാമത്തെ ചോദ്യം, നിങ്ങൾ സമാധാനം ആശംസിക്കുമ്പോൾ ആര് അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവനിൽ കുടികൊള്ളുമെന്നാണ് യേശു 72 പേരോടും പറഞ്ഞത്? സമാധാനത്തിന്റെ പുത്രൻ. 18-ാമത്തെ ചോദ്യം, 10, 13 വാക്യമനുസരിച്ച് ആർക്കൊക്കെ ദുരിതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്? കൊറാസിൻ, ബെത്സയിദ. 19-ാമത്തെ ചോദ്യം, കൊറാസിൻ, ബെത്സയിദ എന്നിവിടങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ എവിടെ നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ തന്നെ പശ്ചാത്തപിക്കുമായിരുന്നു? ടയറിലും സിദോനിലും. 20-ാമത്തെ ചോദ്യം, 72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് യേശുവിനോട് പറഞ്ഞത് എന്ത്? കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. 21-ാമത്തെ ചോദ്യം, മടങ്ങിവന്ന അപ്പസ്തോലന്മാരെ കൂട്ടി യേശു എങ്ങോട്ടാണ് പോയത്? ബെത്സയിദ. 22-ാമത്തെ ചോദ്യം, നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നുവെന്നോ? നീ പാതാളത്തോളം താഴ്ത്തപ്പെടും. ഏതു നഗരത്തെപ്പറ്റിയുള്ള വാക്കുകളാണിത്? കഫർണാം. 23-ാമത്തെ ചോദ്യം, യേശു ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? യോഹന്നാൻ, ഏലിയ, പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ. 24-ാമത്തെ ചോദ്യം, യേശു ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്നാണ് ശിഷ്യന്മാർ പറഞ്ഞത്? സ്നാപക യോഹന്നാൻ, ഏലിയ, പൂർവ്വ പ്രവാചകന്മാരിൽ ഒരാൾ. 25-ാമത്തെ ചോദ്യം, യേശു ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് ശിഷ്യന്മാരോട് ചോദിച്ചപ്പോൾ ഉത്തരം നൽകിയത് ആര്? പത്രോസ്. 26-ാമത്തെ ചോദ്യം, യേശു ആരാണെന്നാണ് പത്രോസ് പറഞ്ഞത്? നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ്. 27-ാമത്തെ ചോദ്യം, ബെത്സയിദ എന്ന പട്ടണത്തിൽ യേശു എത്ര അപ്പവും മീനുമാണ് വർദ്ധിപ്പിച്ചത്? 5 അപ്പവും 2 മീനും. 28-ാമത്തെ ചോദ്യം, ബെത്സയിദ എന്ന പട്ടണത്തിൽ യേശു 5 അപ്പവും 2 മീനും വർദ്ധിപ്പിച്ചപ്പോൾ ഏകദേശം എത്ര പുരുഷന്മാരുണ്ടായിരുന്നു? ഏകദേശം 5000 പുരുഷന്മാർ. 29-ാമത്തെ ചോദ്യം, 5 അപ്പവും 2 മീനും വർദ്ധിപ്പിച്ച് എല്ലാവരും ഭക്ഷിച്ചതിനു ശേഷം ബാക്കി വന്നവ എത്ര കുട്ട നിറയെ ശേഖരിച്ചു? 12 കുട്ട നിറയെ. 30-ാമത്തെ ചോദ്യം, പീഡാനുഭവവും ഉത്ഥാനവും എത്ര പ്രവചനങ്ങളാണ് 9-ാം അധ്യായത്തിൽ വിവരിക്കുന്നത്? 2 പ്രവചനങ്ങൾ. 31-ാമത്തെ ചോദ്യം, പീഡാനുഭവവും ഉത്ഥാനവും ഏതൊക്കെ പ്രവചനങ്ങളാണ് 9-ാം അധ്യായത്തിൽ വിവരിക്കുന്നത്? ഒന്നാം പ്രവചനവും രണ്ടാം പ്രവചനവും.
32-ാമത്തെ ചോദ്യം, പീഡാനുഭവവും ഉത്ഥാനവും ഒന്നാം പ്രവചനമനുസരിച്ച് ആരാൽ യേശു തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ. 33-ാമത്തെ ചോദ്യം, പീഡാനുഭവവും ഉത്ഥാനവും രണ്ടാം പ്രവചനം എന്ത്? മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. 34-ാമത്തെ ചോദ്യം, യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്തു ചെയ്യണമെന്നാണ് യേശു പറഞ്ഞത്? തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കുക. 35-ാമത്തെ ചോദ്യം, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും എന്തൊക്കെ ചെയ്താൽ എന്തു പ്രയോജനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്? തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ. 36-ാമത്തെ ചോദ്യം, ഒരുവൻ എന്തിനെക്കുറിച്ച് ലജ്ജിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തൻ്റെയും പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ ലജ്ജിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ? 37-ാമത്തെ ചോദ്യം, യേശു പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. അധ്യായവും വാക്യവും എഴുതുക. 9-ാം അധ്യായം 58-ാം വാക്യം. 38-ാമത്തെ ചോദ്യം, യേശു ആരെ കൂട്ടിയാണ് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയത്? പത്രോസ്, യാക്കോബ്, യോഹന്നാൻ.
39-ാമത്തെ ചോദ്യം, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? പത്രോസ്. 40-ാമത്തെ ചോദ്യം, ആർക്കൊക്കെ വേണ്ടി കൂടാരങ്ങൾ ഉണ്ടാക്കാം എന്നാണ് പത്രോസ് പറഞ്ഞത്? മോശയ്ക്ക്, ഏലിയായ്ക്ക്, യേശുവിന്. 41-ാമത്തെ ചോദ്യം, യേശുവിൻ്റെ രൂപാന്തരീകരണ സമയത്ത് മേഘത്തിൽ നിന്ന് കേട്ട സ്വരം എന്ത്? ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. 42-ാമത്തെ ചോദ്യം, ഗുരു, എൻ്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. അവൻ എൻ്റെ ഏക മകനാണ്. ആരാണ് യേശുവിനോട് ഇങ്ങനെ പറഞ്ഞത്? ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ.
43-ാമത്തെ ചോദ്യം, രൂപാന്തരീകരണത്തിനു ശേഷം യേശു ആദ്യം ചെയ്ത അത്ഭുതമേത്? പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തിയത്. 44-ാമത്തെ ചോദ്യം, യേശു ഊമനായ ഒരു പിശാചിനെ ബഹിഷ്കരിച്ചപ്പോൾ ആരെക്കൊണ്ടാണ് ബഹിഷ്കരിക്കുന്നത് എന്നാണ് ജനങ്ങളിൽ ചിലർ പറഞ്ഞത്? ബേൽസബൂലിനെക്കൊണ്ട്. 45-ാമത്തെ ചോദ്യം, ബേൽസബൂൽ ആരാണ്? പിശാചുക്കളുടെ തലവൻ. 46-ാമത്തെ ചോദ്യം, അശുദ്ധാത്മാവ് ഇറങ്ങിപ്പോയ ഭവനത്തിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ ദുഷ്ടരായ മറ്റ് എത്ര അശുദ്ധാത്മാക്കളെ കൂടി കൊണ്ടുവന്നാണ് അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുന്നത്? 7.
47-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെക്കുകയും ഡാഷുകൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. ശിശുക്കൾക്ക്. 48-ാമത്തെ ചോദ്യം. നിങ്ങൾ കാണുന്നവ കാണാനും നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാനും ആഗ്രഹിച്ചത് ആര് എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും. 49-ാമത്തെ ചോദ്യം. നിയമജ്ഞൻ യേശുവിനെ പരീക്ഷിക്കുവാൻ ചോദിച്ച ചോദ്യം എന്ത്? നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? 50-ാമത്തെ ചോദ്യം. നിയമജ്ഞൻ തന്നെത്തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ച് യേശുവിനോട് ചോദിച്ച ചോദ്യം എന്ത്? ആരാണ് എൻ്റെ അയൽക്കാരൻ? 51-ാമത്തെ ചോദ്യം. യേശു പറഞ്ഞ സമറിയാക്കാരൻ്റെ ഉപമയിലെ ഒരുവൻ എവിടെ നിന്ന് എവിടേക്ക് പോകുകയായിരുന്നു? ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക്. 52-ാമത്തെ ചോദ്യം. സമറിയാക്കാരൻ്റെ ഉപമയിലെ സമറിയാക്കാരൻ എത്ര ദനാറയാണ് സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ കൊടുത്തത്? 2 ദനാറ. 53-ാമത്തെ ചോദ്യം. നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. ആരോടാണ് യേശു ഇങ്ങനെ പറഞ്ഞത്? മർത്തായോട്.
54-ാമത്തെ ചോദ്യം. ആര് തൻ്റെ ശിഷ്യരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്നാണ് ശിഷ്യന്മാരിൽ ഒരുവൻ യേശുവിനോട് പറഞ്ഞത്? യോഹന്നാൻ.
55-ാമത്തെ ചോദ്യം. യേശു ആരോടാണ് പറഞ്ഞത് നീയും പോയി അതുപോലെ ചെയ്യുക? നിയമജ്ഞനോട്. 56-ാമത്തെ ചോദ്യം. മർത്തായുടെ സഹോദരി ആര്? മറിയം. 57-ാമത്തെ ചോദ്യം. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിലെ അഞ്ചാമത്തെ അപേക്ഷ എന്ത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. 58-ാമത്തെ ചോദ്യം. യേശു പഠിപ്പിച്ച പ്രാർത്ഥന ഏത്? പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. 59-ാമത്തെ ചോദ്യം. അധ്യായവും വാക്യവും എഴുതുക. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. 11-ാം അധ്യായം 9-ാം വാക്യം. 60-ാമത്തെ ചോദ്യം. പൂരിപ്പിക്കുക. മക്കൾക്ക് ഡാഷ് നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല? നല്ല ദാനങ്ങൾ. 61-ാമത്തെ ചോദ്യം. നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ.
ആരാണ് ഇങ്ങനെ പറഞ്ഞത്? ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ. 62-ാമത്തെ ചോദ്യം, യേശു പറഞ്ഞത് അനുസരിച്ച് ആരാണ് കൂടുതൽ ഭാഗ്യവാന്മാർ? ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ. 63-ാമത്തെ ചോദ്യം, ആരുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? യോനായുടെ. 64-ാമത്തെ ചോദ്യം, ഈ തലമുറയ്ക്ക് ആര് അടയാളമായിരിക്കുമെന്നാണ് യേശു പറഞ്ഞത്? മനുഷ്യപുത്രൻ. 65-ാമത്തെ ചോദ്യം, എന്ത് ശ്രവിക്കാനാണ് ദക്ഷിണദേശത്തെ രാജ്ഞി ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നത്? സോളമന്റെ വിജ്ഞാനം. 66-ാമത്തെ ചോദ്യം, ആരാണ് വിധിദിനത്തിൽ ഈ തലമുറയോട് കൂടെ ഉയർത്തെഴുന്നേൽക്കുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യുന്നത്? നിനവേ നിവാസികൾ. 67-ാമത്തെ ചോദ്യം, ഭക്ഷണത്തിന് മുമ്പ് കർത്താവ് എന്തു ചെയ്യാത്തതിനെപ്പറ്റിയാണ് ഫരിസേയൻ അത്ഭുതപ്പെട്ടത്? കഴുകി ശുദ്ധി വരുത്താഞ്ഞതിനെപ്പറ്റി. 68-ാമത്തെ ചോദ്യം, ഫരിസേയരുടെ അകം എന്തുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ് കർത്താവ് പറഞ്ഞത്? കവർച്ചയും ദുഷ്ടതയും കൊണ്ട്. 69-ാമത്തെ ചോദ്യം, ഫരിസേയരായ നിങ്ങൾ എന്തിൻ്റെയൊക്കെ പുറം കഴുകി വെടുപ്പാക്കുന്നു എന്നാണ് കർത്താവ് പറഞ്ഞത്? കോപ്പകളുടെയും പാത്രങ്ങളുടെയും. 70-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾ ഡാഷുകളിൽ പ്രമുഖ സ്ഥാനം അഭിലഷിക്കുന്നു. സിനഗോഗുകളിൽ. 71-ാമത്തെ ചോദ്യം, നിങ്ങളുടെ പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക് നിങ്ങൾ കല്ലറ പണിയുന്നു. ആരോടാണ് യേശു ഇങ്ങനെ പറഞ്ഞത്? നിയമജ്ഞരോട്. 72-ാമത്തെ ചോദ്യം, ഞാൻ അവരുടെ അടുത്തേക്ക് പ്രവാചകന്മാരെയും അപ്പസ്തോലന്മാരെയും അയക്കും. അവരിൽ ചിലരെ അവർ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എന്താണ് ഇങ്ങനെ പറഞ്ഞത്? ദൈവത്തിൻ്റെ ജ്ഞാനം. 73-ാമത്തെ ചോദ്യം, ലോകാരംഭം മുതൽ ചൊരിയപ്പെട്ടിട്ടുള്ള ആരുടെ രക്തത്തിന് ഈ തലമുറ ഉത്തരം പറയേണ്ടിവരും? സകല പ്രവാചകന്മാരുടെയും രക്തത്തിന്. 74-ാമത്തെ ചോദ്യം, ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വച്ച് കൊല്ലപ്പെട്ടത് ആര്? സക്കറിയ. 75-ാമത്തെ ചോദ്യം, നിയമജ്ഞർ എന്തിൻ്റെ താക്കോലാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്? വിജ്ഞാനത്തിൻ്റെ. 76-ാമത്തെ ചോദ്യം, ആരുടെ കാപട്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ? ഫരിസേയരുടെ. 77-ാമത്തെ ചോദ്യം, നിങ്ങൾ ആരെ ഭയപ്പെടണമെന്നാണ് യേശു മുന്നറിയിപ്പ് തന്നത്? കൊന്നതിനു ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ.
78-ാമത്തെ ചോദ്യം, എത്ര കുരുവികൾ 2 നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ എന്നാണ് യേശു ചോദിച്ചത്? 5 കുരുവികൾ. 79-ാമത്തെ ചോദ്യം, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ ആര് ഏറ്റുപറയും? മനുഷ്യപുത്രൻ. 80-ാമത്തെ ചോദ്യം, ആർക്കെതിരായി ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല? പരിശുദ്ധാത്മാവിന് എതിരായി. 81-ാമത്തെ ചോദ്യം, ആരുടെയൊക്കെ മുമ്പിൽ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ എന്ത് ഉത്തരം കൊടുക്കുമെന്നും എന്തു പറയുമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട എന്നാണ് പറഞ്ഞത്? സിനഗോഗുകളിലും അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുമ്പിലും. 82-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. യേശു അവനോട് ചോദിച്ചു, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ഡാഷ് സ്വത്ത് ഭാഗിക്കുന്നവനോ ആയി ആര് നിയമിച്ചു? ന്യായാധിപനോ. 83-ാമത്തെ ചോദ്യം, മനുഷ്യജീവിതം എന്തുകൊണ്ടല്ല ധന്യമാകുന്നത്? സമ്പത്തുകൊണ്ടല്ല. 84-ാമത്തെ ചോദ്യം, ആര് ആരോട് പറഞ്ഞു, എന്തു ഭക്ഷിക്കുമെന്ന് ജീവനെപ്പറ്റിയോ എന്തു ധരിക്കുമെന്ന് ശരീരത്തെപ്പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട? യേശു ശിഷ്യരോട്. 85-ാമത്തെ ചോദ്യം, ജീവൻ എന്തിന് ഉപരിയാണ്? ഭക്ഷണത്തിന്. 86-ാമത്തെ ചോദ്യം, ശരീരം എന്തിന് ഉപരിയാണ്? വസ്ത്രത്തിന്. 87-ാമത്തെ ചോദ്യം, ആകുലരാകുന്നതുകൊണ്ട് എന്തിൻ്റെ ദൈർഘ്യം ഒരു മുഴം കൂടി നീട്ടാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കും? ആയുസ്സിൻ്റെ ദൈർഘ്യം. 88-ാമത്തെ ചോദ്യം, ആര് അവൻ്റെ സർവമഹത്വത്തിലും ലില്ലിയിൽ ഒന്നിനെപ്പോലെ അലങ്കൃതനായിരുന്നില്ല? സോളമൻ. 89-ാമത്തെ ചോദ്യം, എന്ത് തിന്നുമെന്നോ എന്തു കുടിക്കുമെന്നോ അന്വേഷിക്കുന്നത് ആര്? ഈ ലോകത്തിൻ്റെ ജനതകൾ. 90-ാമത്തെ ചോദ്യം, നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. ആരോടാണ് യേശു ഇങ്ങനെ പറഞ്ഞത്? ചെറിയ അജഗണത്തോട്. 91-ാമത്തെ ചോദ്യം, നിങ്ങളുടെ എന്ത് വിറ്റ് ദാനം ചെയ്യുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? സമ്പത്ത്. 92-ാമത്തെ ചോദ്യം, ഒടുങ്ങാത്ത നിക്ഷേപം എവിടെ സംഭരിച്ചു വയ്ക്കുവിൻ എന്നാണ് പറഞ്ഞത്? സ്വർഗത്തിൽ. 93-ാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഡാഷ് ഹൃദയവും.
94-ാമത്തെ ചോദ്യം, യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ആര് ഭാഗ്യവാന്മാർ? ഭൃത്യന്മാർ. 95-ാമത്തെ ചോദ്യം, നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് ആര് വരുന്നത്? മനുഷ്യപുത്രൻ. 96-ാമത്തെ ചോദ്യം, ആര് ആരോട് പറഞ്ഞു? കർത്താവെ, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്കു വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ? പത്രോസ് യേശുവിനോട്. 97-ാമത്തെ ചോദ്യം, എങ്ങനെയുള്ള ഭൃത്യൻ കഠിനമായി പ്രഹരിക്കപ്പെടും? യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ. 98-ാമത്തെ ചോദ്യം, എനിക്ക് ഒരു ഡാഷ് സ്വീകരിക്കാനുണ്ട്, അത് നിവൃത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു? സ്നാനം. 99-ാമത്തെ ചോദ്യം, ഭിന്നിച്ചിരിക്കുന്ന എത്ര പേർ ഇനിമേൽ ഒരു വീട്ടിൽ ഉണ്ടായിരിക്കും? 5 പേർ. 100-ാമത്തെ ചോദ്യം, ആർക്കാണ് ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ അറിയാവുന്നത് എന്നാണ് യേശു പറഞ്ഞത്? കപടനാട്യക്കാർക്ക്. 101-ാമത്തെ ചോദ്യം, നീ നിന്റെ ശത്രുവിനോടുകൂടെ ആരുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ചു തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക? അധികാരിയുടെ. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.